നമസ്കാരം. ഓം നമ ശിവായ. ഈ വർഷത്തെ shivrathri ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് വരുന്നത്. shivrathri വ്രത വ്രതത്തിനെ കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. shivrathri വ്രതം, ഇത് മഹാശിവരാത്രിയാണ് നമ്മൾ ഫെബ്രുവരിയിൽ ആചരിക്കുന്നത്. ഈ മഹാശിവരാത്രി നമ്മൾ മൂന്ന് ദിവസമാണ് മെയിനായി shivrathri വ്രതം കാണുന്നത്. അതായത് ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തേഴ്. ഈ മൂന്ന് ദിവസവും സാത്വിക ആഹാരമേ പാടുള്ളൂ. അതുപോലെ തന്നെ സത്സംഗങ്ങളിൽ ഏർപ്പെടുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല ചിന്തകളിൽ മാത്രം മുഴുകുക, നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുക. ഉപവാസത്തിൽ ഈ മൂന്ന് ദിവസവും നമ്മൾ ഉപവാസത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത്, ഉപവാസം എന്നാൽ അടുത്തിരിക്കുക എന്നാണ് അർത്ഥം. അതായത് ഭഗവാനോട് അടുത്തിരിക്കുക. ഈ shivrathri ദിവസം നമ്മൾ നമ്മളുടെ വീട്ടിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലായാലും നമ്മൾക്ക് ഭഗവാനോട് നമ്മൾ സ്പെ ടൈം സ്പെൻഡ് ചെയ്യണത്, നമ്മൾ പ്രാർത്ഥനയിൽ മുഴുകി ഭഗവാനോട് ചേർന്നിരിക്കുകയാണ് വേണ്ടത്. shivrathri എന്ന് പറയുന്ന ദിവസം ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതി രാത്രി ഉറക്കമൊഴിക്കണം. അതാണ് നമ്മുടെ ശിവരാത്രിയിലെ മെയിൻ ആയിട്ടുള്ള ഭാഗം. അപ്പൊ shivrathri ദിവസം ഇരുപത്തി ആറാം തീയതി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, അതല്ലെങ്കിൽ സൂര്യോദയത്തിന് മുന്നേ എഴുന്നേറ്റ് കുളിക്കുക. കുളിച്ച് വന്ന ഉടനെ നല്ലൊരു വസ്ത്രം ധരിക്കുക. അതുപോലെ തന്നെ നെറ്റിയിൽ ഭസ്മധാരണം, ഭസ്മം ധരിക്കുക. ലലാട ശൂന്യമായിട്ടിരിക്കാൻ പാടില്ല, അതായത് നെറ്റി ശൂന്യമായിട്ടിരിക്കാൻ പാടില്ല. നെറ്റിയിൽ ഭസ്മം ധരിക്കുക. എന്നിട്ട് ക്ഷേത്ര പ്രാർത്ഥനയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പോകാം. ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ ഒരു വിളക്ക് തെളിയിക്കുക. അതായത് നല്ലെണ്ണ ഒഴിച്ച് അഞ്ച് തിരിയിട്ടൊരു വിളക്ക് തെളിയിച്ച് എല്ലാ കുടുംബാംഗങ്ങളും കൂടി ഇരുന്നിട്ട് നമശിവായ അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ദാരിദ്ര്യ ദഹന സ്തോത്രം, ശിവ അഷ്ടോത്തര ശതാവലി ഇങ്ങനെയുള്ള നാമങ്ങൾ നമ്മൾക്ക് ചൊല്ലാവുന്നതാണ്. ഇതൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് ശിവക്ഷേത്രത്തിലേക്ക് പോകാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെയധികം വൃത്തിയുള്ള ഡ്രസ്സ് ഉപയോഗിച്ചിട്ട് മാത്രമേ ക്ഷേത്ര ദർശനം നടത്തുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഒരു വസ്ത്രമേ ഉള്ളെങ്കിൽ പോലും നിങ്ങളത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രം ക്ഷേത്രത്തിൽ പോവുക. ഇപ്പൊ കാണുന്ന ഒരു ട്രെൻഡാണ് നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ ഇട്ട പാൻറ്റും ഷർട്ടും അല്ലെങ്കിൽ ആ ഡ്രസ്സുകൾ ഇട്ട് തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഇന്നേ ദിവസം പ്രധാനമായും കൂവളത്തല അല്ലെങ്കിൽ കൂവളമാല ഭഗവാന് സമർപ്പിക്കാം. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ചെന്ന് ശിവന് ധാര നടത്താം. ഏകവില്വം സമർപ്പണം എന്ന് പറയുക. പിന്നെ കണ്ടുവരുന്നൊരു കാര്യമാണ് ക്ഷേത്രത്തിൽ ചെന്ന് നന്ദിയുടെ ചെവിയിൽ ഓരോന്ന് പറയുന്നത്. നമ്മൾ ആക്ച്വലി ക്ഷേത്രത്തിലെ ഒന്നിലും തൊടുവാൻ പാടില്ല, ഒരു വിഗ്രഹങ്ങളിൽ തൊടുവാൻ പാടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. പക്ഷെ അത് ആരോ എവിടെയോ തുടങ്ങി വെച്ചതാണ്. ഇപ്പം പല പല അമ്പലങ്ങളിലും ഇത് നടന്നു വരുന്നുണ്ട്. ചില അമ്പലങ്ങളിലൊക്കെ അവര് തിരുമേനിയും ഒക്കെ പറഞ്ഞ് മടുത്തു, ഇപ്പൊ ആരും ഒന്നും പറയാഞ്ഞിട്ടാണ്. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഒരു വിഗ്രഹങ്ങളിലും നമുക്ക് തൊടുവാൻ അവകാശമില്ല.
ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അന്ന് വൈകിട്ടും നമ്മൾ കുളിക്കേണ്ടതാണ്. നമ്മൾ മേല് നനയ്ക്കുക, കുളിക്കുക, ഇങ്ങനെയുള്ള പല പല രീതികൾ ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കുക എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും സ്നാനം ചെയ്യുക, അതായത് തലയിൽ കൂടെ വെള്ളമൊഴിച്ചിട്ട് കുളിക്കുക. അത് സന്ധ്യയ്ക്ക് മുന്നെയാണ് കുളിക്കേണ്ടത്. അതേപോലെ രുദ്രാക്ഷം ധരിക്കാം, കുളിച്ചതിന് ശേഷം ഭസ്മം ധരിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ക്ഷേത്ര ദർശനത്തിന് പോകാം. അതേപോലെ സന്ധ്യയ്ക്ക് നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്താവുന്നതാണ്. അന്നേ ദിവസം പൂർണ്ണ ഉപവാസമാണ് ഉത്തമം. അത് സാധിക്കാത്തവർക്ക്, ആരോഗ്യകരമായ പ്രശ്നങ്ങളുള്ളവർ ദൈവ ദൈവ മീൻസ് ദയവായി പൂർണ്ണ ഉപവാസം ഒഴിവാക്കി നിങ്ങൾക്ക് പഴങ്ങൾ കഴിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ ഞാൻ ചെയ്തിരുന്നത് രാവിലെയും വൈകിട്ടും ഗോതമ്പ് ഭക്ഷണവും ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരവും മാത്രമാണ്. ചായ, കോഫി, സ്നാക്സ് ഇതൊക്കെ ഒഴിവാക്കും. പറ്റുമെങ്കിൽ അന്നേ ദിവസം ക്ഷേത്രത്തിൽ ഉറക്കമൊഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം ഉത്തമം എന്ന് കരുതി വീട്ടിലും നിങ്ങൾക്ക് ഉറക്കമൊഴിച്ചിരിക്കാൻ കഴിയും. അതായത് ഉറങ്ങാതെ ധ്യാനത്തോടിരിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ഇരിക്കാം. ക്ഷേത്രത്തിലാണെങ്കിൽ നമ്മൾ ആ ഒരു ക്ഷേത്രത്തിന്റെ വൈബ്, ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു എനർജി, പിന്നെ ഒരുപാട് പേരുമായി ചേർന്നുള്ള നമ്മുടെ നാമജപം, പിന്നെ നമ്മൾ ഉറങ്ങാതിരിക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ ഇത്രയും പേരുമായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ എന്തായാലും ഉറങ്ങത്തില്ല. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് ക്ഷേത്രത്തിൽ നമ്മൾ ഉറക്കമൊഴിച്ചു കഴിഞ്ഞാൽ. പിറ്റേ ദിവസം മുഴുവനും ഉറങ്ങുവാൻ പാടില്ല. അതായത് ഇരുപത്തിയേഴാം തീയതി സന്ധ്യയ്ക്ക് സൂര്യോ സൂര്യാസ്തമനത്തിന് ശേഷം സന്ധ്യാസമയം നോക്കിയിട്ട് ഏഴ്, ഏഴര, എട്ട് മണി കഴിഞ്ഞിട്ട് മാത്രമേ ഉറങ്ങുവാൻ പാടുള്ളൂ. ഇരുപത്തിയേഴാം തീയതി രാവിലെ കുളിച്ച് ഭസ്മം ധരിച്ച് വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അന്ന് രാവിലെ നമുക്ക് പാരണ വിടാവുന്നതാണ്. അതായത് നോൺ വെജ് ഒന്നും പാടില്ല. വളരെ ലളിതമായ ആഹാരത്തിലേക്ക് ആഹാരമാണ് ഉദ്ദേശിച്ചത്. പിന്നെ ശിവാ shivrathri ദിവസം കണ്ടുവരുന്ന ഒരു കാര്യമാണ് പന്ത്രണ്ട് ശിവാലയ ദർശനം എന്നൊക്കെ. അത് പന്ത്രണ്ട് തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പതിമൂന്ന് ചെയ്തെന്ന് വെച്ചും കുഴപ്പമില്ല. ഒരു ക്ഷേത്രത്തിലേ പോകാൻ കഴിയൂ എന്നും വെച്ചിട്ട് ഒരു കുഴപ്പവും ഉള്ളതല്ല. shivrathri എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ്, നമ്മളുടെ ശരീരത്തിനെ നിയന്ത്രിക്കുക, നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ഏത് അമ്പലത്തിൽ പോയാലും ഒരു ശിവനെയാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? അപ്പോൾ അതത്ര വളരെ നിർബന്ധമായുള്ളൊരു കാര്യമൊന്നുമല്ല, പറ്റുന്നവർക്ക് പോകാവുന്നതുമാണ്. ശിവക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്ക് വീട്ടിലിരുന്ന് തന്നെ വിളക്ക് കൊളുത്തി നാമജപങ്ങൾ ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ശിവലിംഗം വീട്ടിൽ പൂജാമുറിയിലുണ്ടെങ്കിൽ അതിൽ അഭിഷേകം നടത്തി അർച്ചനയും ചെയ്ത് നമുക്ക് നാമം ജപിക്കാവുന്നതാണ്. മഹാശിവരാത്രിയുടെ കഥകൾ എല്ലാവർക്കും അറിയാം. അത് ഞാൻ ഇവിടെ പറഞ്ഞ് ഒരുപാട് സമയമെടുക്കുന്നില്ല. മഹാശിവരാത്രി വ്രതം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാര്യമാരെടുത്തു കഴിഞ്ഞാൽ അവർ ദീർഘസുമംഗലിയായിരിക്കുവാനും കുട്ടികൾക്കായി ആയുരാരോഗ്യത്തിനോട് വേണ്ടിയിട്ടും എല്ലാ രീതിയിലുള്ള ഉന്നത ഉന്നതിക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് shivrathri വ്രതം വളരെയധികം നല്ലതാണ്. അപ്പോൾ ഈ വർഷത്തെ shivrathri വ്രതം പറ്റുന്നവരൊക്കെ എടുക്കുക.
ഇനി ഇതിൽ ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ shivrathri വ്രതം സ്ഥിരമായി എടുക്കുന്നവർ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. Thank you for watching video.